മാളുവിന്റെ ബാഗിന്ന് പൈസ കട്ട ആ അഞ്ച് കണ്ടിമുറമാര് ഇവിടെ വന്ന് നേരെ നിക്ക. പെട്ടെന്ന് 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 പെട്ടെന്ന്.
えええええええ。
കണ്ടിമുറമാരാ, അച്ചോ. സമയില്ല സമയില്ല, പെട്ടെന്ന് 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 അഞ്ച് കുരുപ്പുകൾ വന്ന് നേരെ നിക്ക്. കള്ളപ്പാടുകള്.
നമ്മുടെ പ്ലാനൊക്കെ സക്സസ് ആണ്.
ഇവിടെ എന്തൊക്കെ നടക്കണേ? എന്തിനാ എന്തിനാ ഇങ്ങനെ ഞങ്ങളെ കള്ളന്മാരാക്കണേ? ഇവിടെ എന്തൊക്കെ നടക്കണേ?
രാഹുലേ, രാഹുലേ, രാഹുലേ,
എന്തേ എന്തേ?
രാഹുലേ, ഇവിടെ എന്തിട്ടൊക്കെ നടക്കണെന്ന് ഞാൻ പറഞ്ഞുതരാടാ. നീയൊക്കെ മാളൂന്റെ പേരിൽ നിന്ന് പൈസ കട്ടില്ലേ, അത് മധുമാഷ് പഠിച്ചു അതല്ലേ? ചെലവ് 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 ചെലവ്.
ഒന്ന് പോയടി പുല്ലേ, നിനക്ക് എന്തിന്റെ കേടാടി? എന്താടി ഞങ്ങളാരും പൈസ ഇട്ടിട്ടില്ല. എന്തിനാടി ഇങ്ങനെയൊക്കെ പറയണേ? എന്നാലും ഈ മാളൂന്റെ പകരന്റെ പ്ലാൻ സക്സസ് ആയല്ലോ. ഇത് തെളിയിക്കാൻ ഇനി എന്താ വഴി? എന്റെ തലച്ചോറില് ബുദ്ധികളൊന്നും വരുന്നില്ലല്ലോ. ചത്തന്മാരെ തെളിയിക്കൂ, ഇത് തെളിയിക്കാനുള്ള വഴി പറഞ്ഞുതരൂ.
അപ്പൊ ചെയ്യാ, അപ്പൊ ചെയ്യാ,
എന്ത്?
അപ്പൊ ചെയ്യാ. ഇതൊക്കെ ഒരു രസല്ലടാ. എടാ, ഇതൊക്കെ രസല്ലേ?
ഒന്ന് പോയടി, നിന്റെ രസസമരം. എന്നാ നീ കുത്തിയേക്കടി, നീ കുത്തിയേക്ക്, നീയാണ് ഇവിടെ കെട്ടത്.
ചോ, അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. മറ്റുള്ളവര് കക്കണത് പിടിക്കുമ്പോഴാണ് എനിക്ക് രസം. ഞാൻ പിടിക്കുമ്പോ ഞാൻ കക്കുമ്പോ അത് രസമില്ലട്ടാ.
പറഞ്ഞത് കേട്ടില്ലെന്ന് തോന്നുന്നു. അഞ്ച് കുരുപ്പ് കട്ടലകളും വന്ന് വരി വരെ നിക്ക. കള്ളപടുകൾ. ഈ സ്കൂളിൽ നിന്ന് ഇതുകൂടി നിങ്ങളൊക്കെ പുറത്താക്കിട്ടണ കാര്യമുള്ളൂ. നിക്കടാ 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 നിക്കടാ. അങ്ങനെ തന്നെ ഇതുപോലെ വരി വരിയായി നിക്കണം കേട്ടാ. ഇങ്ങനെ തന്നെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് പോണ്ടതാ. സത്യം പറഞ്ഞോ, നിങ്ങൾ എന്തിനാ കട്ടത്? സത്യം പറഞ്ഞോ, മാളുവിന്റെ ബാഗിന്ന് പതിനായിരം രൂപ എന്തിനാണ് കട്ടത്? നോണ പറഞ്ഞ ചന്തിയില് ഞാനേ ചൂരലല്ല ചട്ടകം ചട്ടകം പഴിപ്പിച്ചിട്ട് നിങ്ങളുടെ ചന്തയുടെ ഉള്ളിലേക്ക് ഞാൻ കേറ്റി വിട്ടു. അയ്യോ സാറേ, ചന്തിയുടെ ഉള്ളിലേക്ക് ചട്ടകം കേറ്റല്ലേ സാറേ, കേറ്റല്ലേ. അതെന്താടാ നീ പ്രത്യേകം എടുത്ത് അങ്ങനെ പറഞ്ഞത്? ഏ സാറേ, എന്റെ ബാക്കിലെ വലിയൊരു കുരുണ്ട്. ആ കുരു പൊട്ടിക്കഴിഞ്ഞാലേ ഭയങ്കര വേദന സാറേ. അതുകൊണ്ട് എന്റെ മാത്രം ബാക്കില് ചട്ടകം പിടിപ്പിച്ച് വെക്കല്ലേ സാറേ, വെക്കല്ലേ. നീ എന്താടാ ആളെ പൊട്ടനാക്കണോ? നിന്റെ കുരു ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചേരാം. നിന്റെ മാത്രം ഞാൻ അഞ്ച് ചട്ടകം പിടിപ്പിച്ചിരിക്കുക, അഞ്ചെണ്ണം. നിന്റെ കുരു മാത്രല്ല, ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ പൊട്ടിച്ചേരാം പഴിപ്പിച്ച് വെച്ചിട്ട് കേട്ടടാ. ഇവിടുത്തെ പൈസ ഒക്കെ എടുക്കണം അങ്ങോട്ട്. ഉള്ള കാര്യം പറടാ, നീയല്ലേ കട്ടത്? നീയല്ലേ നീയല്ലേ ഇതിന്റെ മാസ്റ്റർ പ്ലാൻ? അയ്യോ പെട്ടല്ലേ. അയ്യോ
എടാ വൃത്തികെട്ട രാഹുലേ, നിന്റെ ബാക്കിൽ ഇത്ര വലിയ കുരുക്കളുണ്ടായിട്ടല്ലേ നീ എന്റെ അടുത്ത് വന്നിരുന്നേ? വെറുതെ ഇല്ല, ഒരു വൃത്തികെട്ട മണം.
സാറേ, ഞങ്ങൾ പൈസ കട്ടിട്ടില്ല, ഒരു തെളിവും ഇപ്പൊ നിലനിൽക്കണില്ല. വെറുതെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങളെ കട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു തെളിവുമില്ല, അതന്നെ കാര്യം. മോനെ ഷിബുവേ, പറഞ്ഞ കാര്യം തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ലീലാമണി വ്യക്തമായിട്ട് പറഞ്ഞു, അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേരുണ്ട് സാക്ഷിയായിട്ട്. അത് മതി, അത് മാത്രം മതി നിങ്ങൾ കട്ടൊന്നും തെളിയിക്കാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങളുടെ കാര്യം പോക്കാ. അതായത് ഇതേപോലെ തന്നെ വരി വരിയായിട്ട് ഓഫീസ് റൂമിലേക്ക് നടന്നോ, ടി സി മേടിക്കാൻ വീട്ടിൽ പോവാ.
മധുമാഷേ, ഞങ്ങൾ കെട്ടിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല മധുമാഷേ. പ്ലീസ് മധുമാഷേ, ഈ മാളും കൂട്ടി കൂട്ടരും പ്ലാനറ്റ് ഞങ്ങൾ കുടിക്കില്ല, ഒന്ന് മനസ്സിലാക്കാൻ മധുമാഷേ.
എടാ അഭിജയെ, നീ ഇങ്ങനെ കിടന്ന് മോങ്ങിയോണ്ടോ ഒച്ചുണ്ടാക്കിയോണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നിന്റെ അമ്മ ഇവിടുത്തെ ടീച്ചറാന്നുള്ള പരിഗണന ഒന്നും ഞാൻ തരില്ല. കാരണം ഈ മാളുമോള് എനിക്ക് പേഴ്സണലാടാ, എനിക്ക് പേഴ്സണലാ ഈ മാളുമാള്.
മാളുമോള് പേഴ്സണല് എന്തൊക്കെ കേൾക്കണേ?
സാറേ, അത് ഞങ്ങൾക്ക് നേരത്തെ അറിയാം സാറിന് പേഴ്സണലാണ് ഈ മാളുമോളെന്ന്. ആ അടവൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, തെളിയിക്കാനായിട്ട് സാറിന് ഒരു തെളിവില്ല. സമ്മതിക്കില്ല, ഞങ്ങള് സമ്മതിക്കില്ല. നീയൊന്നും സമ്മതിക്കണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. നിന്നൊക്കെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനായിട്ട് എനിക്ക് ഇത് തന്നെ ധാരാളം. അഭിജയെ, നിന്നെ ഓർത്തെനിക്ക് നല്ല വിഷമമുണ്ട്, നല്ല വിഷമം. അതിന് കാരണം എന്താണെന്നറിയോ? നിന്റെ അമ്മ ഇവിടുത്തെ ടീച്ചറല്ലേ. എന്തായാലും നിന്റെ അമ്മ ഇതോടുകൂടി നാണം കെടും, നീ സ്കൂളിൽ നിന്നും പുറത്ത്.
ഈ മധുമാഷ് ഒരു വൃത്തികെട്ടവനാണല്ലേ ഞാൻ വിചാരിച്ചത്. നീ എന്തിട്ട് വിചാരിച്ച ഇനി? അല്ലേ, പണ്ട് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ തന്നെയാണ്, വൃത്തികെട്ടവൻ തന്നെയാണ്.
ഇതങ്ങനെ കൂടുതൽ നേരം ദീർഘിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തൽക്കാലം അപ്പുറത്തെ ക്ലാസ്സിലെ ആ സാക്ഷികളായ മൂന്ന് പിള്ളേരെ വിളിക്കുക, അങ്ങോട്ട് വിളിക്കുക.
മധുമഷേ, ഞങ്ങളെ വിളിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളാണ് മധുമഷേ ആ സാക്ഷികൾ. പിള്ളേരെത്തിടാ, പിള്ളേരെത്തി. അല്ല പിന്നെ. നിന്നെയൊക്കെ ചെയ്യാത്ത തെറ്റിന് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കാണ്ട് ഈ പാക്കരനും ആളുവിനും വിശ്രമില്ല.